വടക്കാഞ്ചേരിയിൽ പോലീസിനെ വെട്ടിച്ച് കടന്ന കസ്റ്റഡി പ്രതി വടിവാൾ വിനീത് പിടിയിൽ. ആലപ്പുഴയിൽ നിന്ന് വടക്കാഞ്ചേരി പോലീസ് പിടികൂടിയ ഇയാളെ വടക്കാഞ്ചേരിയിലെത്തിച്ചു. കഴിഞ്ഞ മാർച്ച് 25-ന് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് വടിവാൾ വിനീത് പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടത്. നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ ഇന്നലെ വൈകിട്ട് ആലപ്പുഴയിൽ വെച്ച് പിടിയിലായ ഇയാളെ വ്യാഴാഴ്ച പുലർച്ചെയോടെ വടക്കാഞ്ചേരിയിലേക്ക് എത്തിച്ചു. ആലപ്പുഴ ജില്ലാ ജയിലിൽ നിന്ന് വടക്കാഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെയായിരുന്നു സംഭവം. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് എസ്കോർട്ട് പോലീസുകാരെ തള്ളിമാറ്റി വിലങ്ങ് ഊരിയ ശേഷം റെയിൽവേ ട്രാക്ക് മുറിച്ചു കടന്ന് ചാരൽപ്പറമ്പ് ഭാഗങ്ങളിലേക്ക് ഓടിമറയുകയായിരുന്നു. സംഭവത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. രക്ഷപ്പെട്ട പ്രതികളിൽ രാഹുൽ എന്നയാളെ പിന്നീട് വടക്കാഞ്ചേരി ഭാഗത്തു നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുവെങ്കിലും വടിവാൾ വിനീത് ഒളിവിൽ തുടരുകയായിരുന്നു. ഒടുവിൽ പോലീസ് നടത്തിയ ഊർജിത നീക്കങ്ങൾക്കൊടുവിലാണ് ഇയാളെ വലയിലാക്കിയത്.